നിയമസഭയുടെ മുന്നിൽ നിന്ന് കെ ആർ സാജു വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. സാജു, കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വലിയ നിർണായക ചുവടുവയ്പ് എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും അൻവറിനൊരു തണൽ ആവശ്യമായിരുന്നു. ഇനിയിപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ സ്വാഭാവികമായും ആറുമാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. അപ്പോൾ പ്രാഥമികമായി നിലമ്പൂരിൽ വീണ്ടും നിന്ന് മത്സരിക്കുക എന്നതായിരിക്കുമല്ലോ അല്ലെ അൻവർ ആലോചിക്കുന്നത്?
സ്നേഹ, അത് തന്നെയാണ് അൻവറിന് മുന്നിലുള്ള വഴി. ഇപ്പോൾ അദ്ദേഹം trinamool congress ഇന്റെ ഭാഗമാകുന്നതോടുകൂടി ഒരു സ്വതന്ത്ര അംഗമാണെങ്കിലും ഏതെങ്കിലും പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അംഗത്വം അയോഗ്യമാക്കപ്പെടും. ആ അയോഗ്യത ഒഴിവാക്കാനായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ രാജിക്ക് ഒരുങ്ങുന്നത്. ഒൻപതരയ്ക്കാണ് സ്പീക്കർ എ എൻ ഷംസീർ അൻവറിന് സമയം അനുവദിച്ചിരിക്കുന്നത്. ഒൻപതരയ്ക്ക് തന്നെ നിയമസഭയിലെ സ്പീക്കറുടെ ഓഫീസിലെത്തി pv anvar രാജി സമർപ്പിക്കും എന്ന കാര്യം ഇപ്പോൾ ഏതാണ്ട് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അതിനപ്പുറമുള്ള നീക്കമൊന്നും അൻവറിന് നടത്താൻ ഇനിയുള്ള ഘട്ടത്തിൽ കഴിയില്ല. എൽ ഡി എഫ് പാളയത്തിൽ നിന്നിറങ്ങിയ അൻവറിന് യു ഡി എഫ് പാളയത്തിലേക്ക് എത്താനായിരുന്നു ആദ്യത്തെ ശ്രമം. അത് പാളിയതോടുകൂടി അൻവറിന് ഒരു രാഷ്ട്രീയ അഭയം ആവശ്യമായിരുന്നു. ആ രാഷ്ട്രീയ അഭയമാണ് അൻവർ തൃണമൂൽ കോൺഗ്രസിലൂടെ കണ്ടെത്തുന്നത്. പക്ഷേ ആ കണ്ടെത്തൽ എത്രമാത്രം കേരള രാഷ്ട്രീയത്തിൽ ശരിയായിരിക്കും എന്നത് വരും നാളുകളിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ pv anvar ഇനെ ഇനി കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അത് അദ്ദേഹത്തിന്റെ വാട്ടർലൂ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൽ ഡി എഫ് പോലെ അതിശക്തമായ ഒരു മുന്നണിയിൽ നിൽക്കുകയും അതിന്റെ നായകനെ വെല്ലുവിളിച്ചു പുറത്തു വരികയുമാണ് pv anvar ചെയ്തത്. അത്തരം ഒരാളെ ദുർബലമായ സംവിധാനങ്ങളുള്ള യു ഡി എഫിന് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ അത് ആകെ അലമ്പിലേക്ക് പോകും എന്ന കാര്യം യു ഡി എഫ് നേതൃത്വത്തിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം വളരെ വേഗത്തിൽ നടക്കാതെ പോയത്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ വാക്കുകൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അൻവറിനായി വാതിൽ തുറന്നിട്ടുമില്ല അടച്ചിട്ടുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഒരടച്ചിട്ട വാതിലിന് മുന്നിൽ തന്നെ അൻവർ കാത്തു നിൽക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അതിനെ പരിഹരിച്ചുകൊണ്ട് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർക്ക് അൻവറിനോട് അതൃപ്തിയുണ്ട്. അൻവറിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന കാര്യത്തിലടക്കം സംശയമുണ്ടായിരുന്നു. അതാണ് യു ഡി എഫ് പ്രവേശനത്തിലെ അദ്ദേഹത്തിന് സാധ്യമാവാതെ പോയതും അത് നീണ്ടു നീണ്ട് ചർച്ചകൾ പോലും സാധ്യമാവാതെ നീണ്ടുപോകുന്ന ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്തു. അതിനെ പരിഹരിച്ചുകൊണ്ട്, ആ അതൃപ്തി പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അൻവറിന് കഴിഞ്ഞില്ല. അൻവർ പെട്ടെന്ന് മറ്റൊരു രാഷ്ട്രീയ അഭയം കണ്ടെത്തുകയായിരുന്നു. നേരത്തെ ഡി എം കെയിലേക്ക് പോകാനുള്ള നീക്കം സംസ്ഥാനത്തെ സി പി എം നേതൃത്വത്തിന്റെ ഇടപെടലിലൂടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ നടത്തിയ ഇടപെടലിലൂടെ ഡി എം കെ തന്നെ അത് വേണ്ടതില്ല എന്ന് വെക്കുന്നിടത്തേക്ക് പോയി. അവിടെയും അൻവറിന് തിരിച്ചടിയുണ്ടായി. പിന്നീട് അൻവറിന്റെ മുന്നിലുള്ളായിരുന്ന വഴിയാണ് ടി എം സി എന്നത്. അവിടെ ടി എം സി നേതൃത്വം ചില ഉറപ്പുകൾ അൻവറിന് നൽകിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റുപോവുകയോ അങ്ങനെ തിരിച്ചടി വല്ലോ ഉണ്ടാകുകയാണെങ്കിൽ രാജ്യസഭാ സീറ്റ് പിന്നീട് ഒഴിവ് വരുന്ന മുറയ്ക്ക് അൻവറിന് നൽകും എന്നതടക്കമുള്ള ഉറപ്പുകൾ ടി എം സി നേതൃത്വം നൽകിയിട്ടുണ്ട് എന്ന കാര്യമൊക്കെയാണ് അൻവറുമായി ബന്ധപ്പെട്ടവർ നൽകുന്ന സൂചന. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫിന് എന്ത് സമീപം സമീപനം യു ഡി എഫ് സ്വീകരിക്കും എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അൻവറിന് യു ഡി എഫിൻ്റെ ഒരു പിന്തുണ കിട്ടുകയാണെങ്കിൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം സേഫായി കാര്യങ്ങൾ മുന്നോട്ട് പോകാം. പക്ഷേ ഒരു ത്രികോണ മത്സരത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നതെങ്കിൽ അവിടെ അൻവറിന് ജയിച്ചു കഴിയാൻ കയറാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാം. പ്രത്യേകിച്ച് അൻവറിനോടുള്ള ദേഷ്യം അല്ലെങ്കിൽ വാശി എന്നിവ സി പി എം അൻവറിനെ ഏത് നിലയ്ക്കും തോൽപ്പിക്കണം എന്ന ഒരു തീരുമാനം എടുത്താൽ അവിടെ അൻവറിന് ജയിച്ചു കയറാൻ കഴിയില്ല എന്ന വസ്തുത ബാക്കിയായി നിൽക്കുന്നു. അതിനപ്പുറം ഒരു യു ഡി എഫ് പിന്തുണയോടുകൂടിയാണ് അൻവർ പോരാട്ടത്തിന് ഇറങ്ങുന്നത് എങ്കിൽ അൻവറിന് ജയിച്ചു കയറാൻ കഴിയും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിന് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന ചോദ്യം ബാക്കിയാണ്. പക്ഷേ അതിനനുകൂലമായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് ഒരു വർഷത്തിന് ശേഷം, ഒരു വർഷത്തിന് രണ്ട് മാസത്തിന് ശേഷം പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ്. അവിടെ നിലമ്പൂരിൽ വീണ്ടും ഒരു തോൽവി കോൺഗ്രസിനുണ്ടായാൽ അത് കോൺഗ്രസിൻ്റെ ആകെയുള്ള തിരിച്ചുവരവിൻ്റെ ആത്മവിശ്വാസത്തെ കുറയ്ക്കും എന്ന തരത്തിലൊക്കെയുള്ള വിലയിരുത്തലുകൾ ഉണ്ടെങ്കിൽ പോലും അൻവറിനെ ഉൾക്കൊള്ളണോ എന്ന കാര്യത്തിൽ യു ഡി എഫ് ഇപ്പോഴും തീരുമാനമെടുത്തിട്ടില്ല. മാത്രമല്ല ഒരു തരത്തിലുള്ള ചർച്ചയിലേക്കും യു ഡി എഫ് പോവുകയും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ടി എം സി ആയി മാത്രം ഒതുങ്ങി അൻവറിന് മുന്നോട്ട് പോകേണ്ടി വരും. അവിടെ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിൽ ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സമീപകാലങ്ങളിലൊന്നും തന്നെ ക്ലച്ച് പിടിച്ചിട്ടില്ല എന്ന വസ്തുത ബാക്കി നിൽക്കുന്നു. അങ്ങനെയാവുമ്പോൾ അൻവറിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടികളിലേക്കായിരിക്കും കടന്നു പോകാൻ കഴിയുക. ഇപ്പോൾ അൻവർ സ്വീകരിച്ചിരിക്കുന്നത് എന്തെങ്കിലും ചടുലമായ വലിയ രാഷ്ട്രീയ നീക്കമാണ് എന്ന് വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. അൻവറിന് ഒരു തണലും അഭയവുമൊക്കെ ആവശ്യമായിരുന്നു. ആ അഭയം തേടി അദ്ദേഹം അലഞ്ഞ് trinamool congress എന്ന അദ്ദേഹം പ്രതീക്ഷിക്കുന്ന ഒരു ഏതെങ്കിലും ഒരു പാളയത്തിന്റെ ഭാഗമാകാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ട്രിണമൂൽ കോൺഗ്രസിൽ കയറിപ്പറ്റിയിരിക്കുന്നു എന്ന് മാത്രമേ ഇപ്പോൾ നമുക്ക് അൻവറിന്റെ കാര്യത്തിൽ വിലയിരുത്താൻ കഴിയുള്ളൂ.
ശരി സാജു,
മാത്രമല്ല സ്നേഹ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും കാലം അൻവറിനൊപ്പം നിന്ന നിലമ്പൂരിലെ മുഴുവൻ ആളുകളും ഇനിയും അൻവറിനൊപ്പം തുടരുമോ എന്ന ചോദ്യം ബാക്കിയുണ്ട്. അത് അതിന്റെ ഉത്തരവും അൻവറിന്റെ ഭാവി രാഷ്ട്രീയത്തിൽ നിർണായകമായിരിക്കും. സ്നേഹ.
തീർച്ചയായും സാജു.